നമസ്കാരം, എൻ സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സിജി ജോസ്. ആദ്യം പ്രധാന വാർത്തകൾ. pudukad മുപ്ലിയം ഇഞ്ചക്കുണ്ട് kodaly റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം നടത്തി. റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് K K Ramachandran M L A. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി. varandarappilly പാലക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ബുധനാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. താലം വരവ് ചൊവ്വാഴ്ച. Kodakkara Sahrudaya College of Engineering and ടെക്നോളജിയിൽ ദേശീയ കോൺഫറൻസ് ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്തകൾ വിശദമായി. pudukad മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പാതയായ pudukad മുപ്ലിയം ഇഞ്ചക്കുണ്ട് kodaly റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം K K Ramachandran M L എയുടെ അധ്യക്ഷതയിൽ നടത്തി. റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് K K Ramachandran M L A.
Kodakara block panchayat president Aswathy V B, ജില്ലാ പഞ്ചായത്ത് അംഗം K J Dixon, block panchayat vice president Binoy Njerinjampilly, Varandarappilly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാന്റോ നന്ദിപുലം, pudukad ഗ്രാമപഞ്ചായത്ത് vice president K J Joju, K R F B executive engineer Shibu Krishnaraj, മറ്റു ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, K R F B, K S E B, water authority, BAP constructions company C E O എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. നിർമ്മാണ പ്രവൃത്തികൾ ഫെബ്രുവരി പതിമൂന്ന് മുതൽ ആരംഭിക്കും. എഴുപത്തിമൂന്ന് കോടി രൂപ ചിലവിൽ പതിനെട്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ നീളത്തിലും ഒൻപത് മീറ്റർ വീതിയിലുമാണ് റോഡ് പുനർനിർമ്മിക്കുക. റിപ്പീറ്റ്, എഴുപത്തിമൂന്ന് കോടി രൂപ ചിലവിൽ പതിനെട്ട് ദശാംശം രണ്ട് കിലോമീറ്റർ നീളത്തിലും ഒൻപത് മീറ്റർ വീതിയിലുമാണ് റോഡ് പുനർനിർമ്മിക്കുക. pudukad, varandarappilly, mattathoor ഗ്രാമപഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് കിഫ്ബി ധനസഹായത്തോടെ ഏറ്റവും ആധുനിക നിർമ്മാണ സാങ്കേതിക വിദ്യയായ എഫ് ഡി ആർ സാങ്കേതിക രീതി ഉപയോഗിച്ചുള്ള നിർമ്മാണമാണ് നടത്തുക. സ്ഥലം ഏറ്റെടുക്കുന്ന ഭാഗത്തെ മതിലുകൾ ഉൾപ്പെടെയുള്ളവ പുനർനിർമ്മിക്കുന്നതിനായി ഏഴ് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. റോഡ് ഒരാഴ്ചയ്ക്കുള്ളിൽ അറ്റകുറ്റപ്പണികൾ നടത്തും. നിർമ്മാണ പ്രവൃത്തിയുടെ മേൽനോട്ടത്തിനായി മൂന്ന് പഞ്ചായത്തിലും മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. pudukad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ബാബു ചെയർമാനും തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജെ ഡിക്സൺ കൺവീനറുമായി pudukad പഞ്ചായത്ത് മോണിറ്ററിംഗ് കമ്മിറ്റിയും Kodakara block panchayat vice president Binoy Njerinjampilly ചെയർമാനും varandarappilly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാന്റോ നന്ദിപുലം കൺവീനറുമായി varandarappilly ഗ്രാമപഞ്ചായത്ത് മോണിറ്ററിംഗ് കമ്മിറ്റിയും Kodakara block panchayat president Aswathy V B ചെയർമാനും mattathoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടെസി ജോസ് കൺവീനറുമായി mattathoor ഗ്രാമപഞ്ചായത്ത് മോണിറ്ററിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചു. അതാത് പഞ്ചായത്തിലെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മുൻ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ഭാഗമാകും.
സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇതിനാൽ പൊതുജനങ്ങൾ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുക, പരമാവധി ശുദ്ധജലം കുടിക്കണം എന്നിവയാണ് നിർദ്ദേശങ്ങൾ. varandarappilly പാലക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ബുധനാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ pudukad വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാലക്കൽ പൂരത്തോടനുബന്ധിച്ചുള്ള താലിവരവ് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് തെക്കുമുറി ഐക്കരക്കുന്ന് മണലിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. തുടർന്ന് ചെറുമഠത്തിൽ ധർമ്മദേവതാ ക്ഷേത്രത്തിൽ നിന്ന് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിപ്പ് ചടങ്ങുകൾ നടക്കും. പൂരദിനത്തിൽ രാവിലെ നാല് മുപ്പതിന് പള്ളി ഉണർത്തൽ, നാല് മുപ്പത്തിയഞ്ചിന് കണി കാണിക്കൽ, പ്രഭാതഭേരി, അഞ്ചിന് ഗണപതി ഹവനം, അഞ്ച് മുപ്പതിന് ശ്രീലകത്ത് എഴുന്നള്ളിപ്പ്, പഞ്ചവിംശതി കലശാഭിഷേകം, ആറിന് ഉഷപൂജ, എട്ടിന് പന്തീരടി പൂജ, എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ഉച്ചപൂജ, തുടർന്ന് ശ്രീഭൂതബലി. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ എഴുന്നള്ളിപ്പ്, പാണ്ടിമേളം. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല. ഏഴ് മുതൽ കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, അത്താഴപൂജ, തുടർന്ന് തായമ്പക. രാത്രി എട്ടിന് കൊച്ചിൻ ഡ്രീംസ് അവതരിപ്പിക്കുന്ന സൂപ്പർ ഷോ മസാല. പത്ത് മുപ്പതിന് പതിനൊന്ന് മുപ്പതിനും ഇടയിൽ മഹാഗുരുതി. വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. നാല് മുതൽ ആറ് വരെ എഴുന്നള്ളിപ്പ്. രാവിലെ ആറ് മുപ്പതിന് ഹരിത ആയുർവേദ കമ്പനിക്കുളത്തിൽ നിന്ന് ആറാട്ട്, ശേഷം ആറാട്ട് കഞ്ഞി വിതരണം, തിരിച്ചെഴുന്നള്ളിപ്പ്. ഫെബ്രുവരി പതിനെട്ടിന് പൊങ്കാല മഹോത്സവം എന്നിവയാണ് പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ president T S Anil, secretary Subran Edassery എന്നിവർ പങ്കെടുത്തു.
ആമ്പല്ലൂർ കുണ്ടുക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇരുപത്തെട്ടുച്ചാൽ ആഘോഷത്തിന് തുടക്കമായി. ബുധനാഴ്ചയാണ് ഉച്ചാലാഘോഷം.
ഇരുപത്തിയെട്ടുചാൽ ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സന്ധ്യ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. alagappanagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് അംഗം M N Rakesh, Vendoor saint Mary's പള്ളി വികാരി ഫാദർ ലാസർ താണിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരം ഫൗണ്ടറും ഡയറക്ടറുമായ നിഷ സ്നേഹക്കൂട്, കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരം സെക്രട്ടറി അനുരാജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
രാജ്യം മുഴുവൻ ബൈക്കിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ച വി എസ് പവന, സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ നിമിഷ സുജേഷ്, സൂര്യകൃഷ്ണ സുധാകരൻ എന്നിവരെയും പ്രത്യേകം അനുമോദിച്ചു. തുടർന്ന് thrikkur മാതൃസമിതി ഒരുക്കിയ തിരുവാതിരക്കളി അരങ്ങേറി. കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാർ അവതരിപ്പിച്ച മധുരം വയോജനം പരിപാടി ഏറെ ശ്രദ്ധേയമായി. തിങ്കളാഴ്ച രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നൃത്തനൃത്യങ്ങൾ, തുടർന്ന് വിവിധ കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, വൈകിട്ട് ഏഴിന് ഗാനമേള എന്നിവയാണ് പരിപാടികൾ. ഉച്ചാൽ ദിവസമായ ബുധനാഴ്ച രാവിലെ ഒൻപതിന് ശീവേലി, മേളം, പതിനൊന്ന് മുതൽ പ്രസാദൂട്ട്, കാഴ്ചശീവേലി, പല്ലാവൂർ ശ്രീധരൻ മാരാർ പ്രാമാണികനായ പഞ്ചവാദ്യം, വൈകിട്ട് അഞ്ചിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, കേളത്ത് സുന്ദരന്മാരാരുടെ നേതൃത്വത്തിൽ മേളം, ആറ് മുപ്പതിന് ദീപാരാധന, ശേഷം നാട്യതരംഗം നൃത്തനൃത്യങ്ങൾ, തായമ്പക, പുലർച്ചെ രണ്ടിന് എഴുന്നള്ളിപ്പ്, മൂന്നിന് ക്ഷേത്രനടയിൽ പഞ്ചവാദ്യം, അഞ്ചിന് കൂട്ടിയെഴുന്നള്ളിപ്പ്, ആറിന് കളമെഴുത്ത്, തുടർന്ന് വേലവരവ് എന്നിവയായിരിക്കും ചടങ്ങുകൾ.
കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിൽ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കണ്ണടച്ചാലും എൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കും, കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കും കസ്തൂരി മാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. വളരെ വൈറലായ ഒരു കള്ള് കുടിച്ച് തവിട് കൂടിയിട്ട് കള്ള് കള്ള് എന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന അതുവരെ എത്തി നിൽക്കുന്ന ഒരാള് അദ്ദേഹം കള്ളുകൂടി മാറ്റി മദ്യപാനത്തിൽ നിന്ന് മോചിതനായി പാട്ട് പാടുന്നു. ലോകത്തിലുള്ള എല്ലാവരും ഇദ്ദേഹത്തെ അറിയാമോ? ഈ പാട്ടുകാരനെ അറിയാത്ത ആൾക്കാരിപ്പൊന്നുമില്ല.
ഇന്നത്തെ സോഷ്യൽ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാര്യം പത്രത്തിലെല്ലാം മുൻപറ്റല്ലേ. പത്രം ഏറ്റവും നല്ല ബിറ്റ് നോട്ടീസ് അടിക്കുക, പത്രമല്ലല്ലോ. മനോരമ മാതൃഭൂമി എന്ന് പറഞ്ഞ ബിറ്റ് നോട്ടീസ് അടിക്കാൻ പറ്റും. അവരുള്ള വാർത്ത പുതുക്കാടില്ലേ, പുതുക്കാടുള്ള വാർത്ത അവരുടെ വണ്ടൂരില്ലേ. അതാണ് പത്രത്തിന്റെ പ്രവർത്തനം. അത് വളരെ മോശമായ രീതിയിൽ നിൽക്കുകയാണ്. പറഞ്ഞ കാര്യം അതിനേക്കാൾ ഗൗരവം സോഷ്യൽ മീഡിയ. അപ്പൊ അതുകൊണ്ട് ആ സോഷ്യൽ മീഡിയയിൽ വൈറലായി അദ്ദേഹം വളരെ ഗംഭീരമാക്കി. ഇനി എൻ്റെ ജീവിതത്തിൽ മദ്യം എന്നുള്ള സ്ഥലത്ത് പോയി ഇരിക്കുകയോ അത് തൊടുകയോ അത് കഴിക്കുകയോ ചെയ്യില്ല എന്ന് വ്രതമെടുത്തിരിക്കുക. അതാണ് മനുഷ്യൻ.
വേറെ എന്ത് കൊടുത്താലും കിട്ടാത്തൊരു ഇതാണ് സ്നേഹം കൊടുത്തുകൊണ്ട് മാത്രം കിട്ടുന്നത്. ഞാൻ പറയാൻ വിചാരിച്ച അതേ വാചകങ്ങൾ തന്നെയാണ് മാഷ് പറഞ്ഞ വാചകങ്ങൾ. അതിനോട് ഞാൻ മാഷോടൊപ്പം തന്നെ ആ വാചകങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് ഇല്ലാതെ പോയതും സ്നേഹം തന്നെയാണ്. അതിനേക്കാൾ ഉപരി ഇപ്പൊ ഈ അനാഥാലയം നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു, ശരി തന്നെയാണ്. പത്ത് അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ നമ്മൾ അച്ഛനമ്മമാര് മക്കളെയൊക്കെ വളർത്തിയുണ്ടാക്കി പേരക്കുട്ടികളായി എല്ലാം ഒതുങ്ങി കാശും പണവും പ്രതാപവും എല്ലാം ഉണ്ടാകുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന ഇന്ന് കുറേ മാതാപിതാക്കളുണ്ട്. അവരെയെല്ലാം ഒരു ചരടിൽ കോർത്ത് മുത്തുമാല പോലെ തന്നെ ഇത്തരം ഒരു കൂട്ടായ സംഘടനയിൽ അവരെ ഒത്തുചേർത്ത് പിടിക്കുന്ന ഈ സ്നേഹക്കൂടിനാണ് ഇതിന്റെ എല്ലാവിധ അനുമോദനങ്ങളും ആശീർവാദങ്ങളും നേടേണ്ടതെന്നാണ് ഞാൻ ഈ വേദിയിൽ പറയുന്നത്.
എൻ്റെ നാട്ടുകാരെ, ഈ സാംസ്കാരിക സന്ധ്യ എന്നെ സംബന്ധിച്ചോളം വളരെ അഭിമാനപൂർവം പറയാവുന്ന ഒരു വേദിയാണ്. ആദ്യമായി എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു പൊന്നാട ലഭിക്കുന്നത് ഈ വേദിയിൽ നിന്നാണ്. അതിനും കുറെ പ്രത്യേകതകളുണ്ട്. നമ്മുടെ കുണ്ടുകാവിലെ ഇരുപത്തെട്ട് ചാൽ മഹോത്സവത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി രണ്ട് മുതൽ ഒരു വിഭാഗം പൂരം ഏറ്റെടുത്ത് നടത്തു നടത്തുവാൻ പന്ത്രണ്ട് വർഷം നടത്തുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ഞാനിവിടെ വിദ്യാധര മാഷ് ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി. സ്നേഹമാണ് സർവോത്കൃഷ്ടം. അതിൻ്റെ കൃത്യമായിട്ടുള്ള രൂപഭാവങ്ങൾ ഞങ്ങളുടെ ബൈബിളിൽ പ്രത്യേകിച്ചും കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം മുഴുവനും വരച്ചു കാട്ടുന്നത് വിദ്യാധരൻ മാഷ് തൻ്റെ ജീവിത അനുഭവങ്ങളിലൂടെ ഇങ്ങനെ അക്കമിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഉള്ളിൽ ഒത്തിരി സന്തോഷം തോന്നി. മനുഷ്യത്വത്തോടുകൂടി ജീവിക്കണമെങ്കിൽ മനുഷ്യത്വത്തിന്റെ പിറകിലുള്ള ചാലക ശക്തി അത് സ്നേഹമാണ്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു വലിയ ഗുണമാണത്. അതിന് വരമ്പുകളില്ല, മതിലുകളില്ല, വർഗീയതയില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല. നമുക്കെല്ലാവർക്കും സ്നേഹമുണ്ടെങ്കിൽ സ്നേഹത്തിന്റെ ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എവിടെയും ജീവിക്കാൻ.
ഒല്ലൂരിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. തൃശൂർ ചിറയത്ത് വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ജോബി, വടൂക്കര സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുള്ള ആദി എന്നിവർക്കാണ് പരിക്ക്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ണംപേട്ട കരുവാപ്പടിയിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച അപകടം. ആർക്കും പരിക്കില്ല.
അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. ഞായറാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ആമ്പല്ലൂർ ഭാഗത്തേക്ക് പോയിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിലുള്ള പോസ്റ്റിലേക്ക് ഇടിക്കുകയായിരുന്നു. കാറിന്റെ മുൻഭാഗം തകർന്നു.
Kodakara Sahrudaya College of Engineering and ടെക്നോളജിയിൽ ദേശീയ കോൺഫറൻസ് ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഔഷധ ഗവേഷണത്തിലെയും ആരോഗ്യ പരിചരണത്തിലെയും പുതിയ മേഖലകൾ, തെറാപ്പിറ്റിക്കൽ നൂതന കണ്ടുപിടുത്തങ്ങളും അതിന്റെ വെല്ലുവിളികളും എന്ന വിഷയത്തിൽ A I C T E ആണ് കോൺഫറൻസ് സ്പോൺസർ ചെയ്യുന്നത്.
Chalakudy Saint James College of Pharmaceutical സയൻസും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സിംസ്കോ ബയോളജിക്കൽസ് ആണ് വ്യവസായ പങ്കാളി. കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നമേൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. മലബാർ cancer centre director doctor Satheesan B മുഖ്യപ്രഭാഷണം നടത്തും. ക്യാൻസർ ചികിത്സാ രംഗത്തെ വെല്ലുവിളികളും ഭാവി സാധ്യതകളും അദ്ദേഹം വിശദീകരിക്കും. മരുന്ന് ഗവേഷണം, ആരോഗ്യരംഗത്തെ നൂതന സാങ്കേതിക വിദ്യകൾ, ചികിത്സാ വിഭാഗത്തിലെ വെല്ലുവിളികൾ എന്നിവയിൽ അക്കാദമിക് വിദഗ്ധർ, ഗവേഷകർ, ഡോക്ടർമാർ, വ്യവസായ പ്രമുഖർ എന്നിവർക്ക് സംബന്ധിക്കാനുള്ള വേദിയാണിത്. മൂന്ന് ദിവസങ്ങളിലായി വിവിധ സാങ്കേതിക സെഷനുകളും വിദഗ്ധ പ്രഭാഷണങ്ങളും നടക്കും. ഫെബ്രുവരി പതിമൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ആരോഗ്യരംഗത്തെ നൂതന പ്രവണതകളെക്കുറിച്ചും നിയന്ത്രണ മാനദണ്ഡങ്ങളെക്കുറിച്ചും വിദഗ്ധ പാനൽ ചർച്ചയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
varandarappilly Vivekananda Vidyanikethan central സ്കൂളിന്റെ വാർഷികം നാട്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഘോഷിച്ചു. Club F M radio jockey R J Vineeth പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലക്ഷ്മി നാരായണ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ വിവേകാനന്ദ വിഷണറി അവാർഡ് ഹരിത pharmaceutical C E O doctor K S കൊച്ചുമോന് സമ്മാനിച്ചു. ലക്ഷ്മി നാരായണ ട്രസ്റ്റ് ചെയർപേഴ്സണും സ്കൂൾ പ്രിൻസിപ്പലുമായ ഡോക്ടർ കെ രമാദേവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവേകാനന്ദ ട്രസ്റ്റ് സെക്രട്ടറി ടി സി സേതുമാധവനെ ആദരിച്ചു. സ്കൂൾ മാനേജർ സഞ്ജയ് കെ നായർ, അധ്യാപികമാരായ അനുശ്രീ അയ്യപ്പൻ, അമിത പ്രതാപ്, വിദ്യാലയ സമിതി പ്രസിഡന്റ് ചന്ദ്രശേഖരൻ, മാതൃസമിതി പ്രസിഡന്റ് രഞ്ജി അജിത്, പഞ്ചായത്ത് അംഗങ്ങളായ K M Melbin, V G Jayadeepan, വിദ്യാർത്ഥികളായ ഇ ബി പുണ്യ, ചലഞ്ച ശോഭിത്, വി ശിവാനി, പി എസ് കൃഷ്ണപ്രിയ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാലയത്തിൽ മികവ് പുലർത്തിയ വിവിധ ക്ലാസുകൾ, ക്ലബ്ബുകൾ, കുട്ടികൾ എന്നിവർക്ക് ട്രോഫികൾ സമ്മാനിച്ചു. തുടർന്ന് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും യോഗ, കരാട്ടെ, നാടൻ പാട്ടുകൾ, മയക്കുമരുന്നിനെതിരായ നാടകം എന്നിവ അരങ്ങേറി. കൊടകര അഴകം യുവജന സംഘം വായനശാലയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് സദസ്സ് സംഘടിപ്പിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിലിന്റെ നിർദ്ദേശപ്രകാരം വിജ്ഞാന വികസനം തുടരട്ടെ, സോദരത്വം പുലരട്ടെ എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിച്ച റിപ്പബ്ലിക് സദസ്സ് library council Chalakudy taluk secretary N S Vidyadharan ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. കൊടകര ഗ്രന്ഥശാല നേതൃസമിതി ചെയർമാൻ എം കെ ജോർജ്, വായനശാല secretary P M Sunilkumar, librarian M K Sreeja എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പറഞ്ഞതിലും അല്പം വൈകി ഈ പരിപാടി തുടങ്ങിയതിൽ തുടക്കത്തിൽ തന്നെ ഒരു ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് പരിപാടിക്ക് കടക്കാം. സൗണ്ട് ശരിയല്ല, അതുകൊണ്ടാണ് മൈക്ക് കയ്യിലെടുക്കുക. അപ്പോൾ ബഹുമാനപ്പെട്ട താലൂക്ക് സെക്രട്ടറി ശ്രീ വിദ്യാധരൻ, നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഗ്രന്ഥശാല ചെയർമാനായിട്ടുള്ള നമ്മുടെ ജോർജ് മാഷ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ അംഗങ്ങളുണ്ട്. നമ്മുടെ ഈ പരിപാടി.
സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ വായനശാലകളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് പ്രകാരം ഒട്ടനവധി പരിപാടികൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ ആദ്യപടിയായിട്ട് അക്ഷരക്കരോൾ അക്ഷരക്കരോൾ നടത്തണമെന്ന് പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട്.
kalloor കൊടാലിയാണ്. നല്ലൊരു പരിപാടിയായിരുന്നു. എല്ലാവരും വിദ്യാധരൻ മാഷെയും അതുപോലെ ജോർജ് മാഷെയൊക്കെ പരിചയപ്പെടുന്നതിന് ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നത്തെ.
പാഴായി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ബാലവേദിയിലെ കുട്ടികളുടെ ക്വിസ് മത്സരവും ചിത്രരചനയും ജില്ലാതല വായനാ മത്സര വിജയിയായ ജയയുടെയും പുഷ്പവല്ലിയുടെയും നേതൃത്വത്തിൽ നടത്തി. ജയ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പുഷ്പവല്ലി കുട്ടികൾക്ക് ക്ലാസ്സെടുത്തു. വായനശാല പ്രസിഡന്റ് പി എസ് സനൽകുമാർ അധ്യക്ഷനായി. നേതൃസമിതി അംഗം എൻ വി ഹരിദാസ്, വായനശാല secretary V M Prahladan, joint secretary Thoppil Ramachandran എന്നിവർ പ്രസംഗിച്ചു.
ആമ്പല്ലൂർ സെന്ററിലെ അടിപ്പാത നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നും pudukad സെന്ററിലെ മേൽപ്പാല നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നും A I T U C Puthukkad മണ്ഡലം കമ്മിറ്റി യോഗം ദേശീയപാത അധികാരികളോട് ആവശ്യപ്പെട്ടു.
A I T U C Puthukkad മണ്ഡലം പ്രസിഡന്റ് പി കെ ശേഖരൻ അധ്യക്ഷനായിരുന്നു. മണ്ഡലം secretary P M Nixon, C P I മണ്ഡലം സെക്രട്ടറി സി യു പ്രിയൻ എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി president P K Sekharan, secretary P M Nixon, treasurer P C Saju, vice പ്രസിഡന്റുമാരായി K Unnikrishnan, Sunanda Sasi, P K Antony, Sajitha Rajeev, joint സെക്രട്ടറിമാരായി K V Manilal, Senees Pulikkan, K U Mohandas, P U Sujith എന്നിവരെ തെരഞ്ഞെടുത്തു.
സ്വർണം ഗ്രാമിന് പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. alagappanagar പകലോമറ്റം പണ്ടാരി വറീദ് ബാബു അന്തരിച്ചു. അറുപത്തഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് വെണ്ടോർ സെന്റ് മേരീസ് പള്ളിയിൽ. ജോയ്സിയാണ് ഭാര്യ. എഡ്വിൻ, ഡോക്ടർ എഡ്വീന മേരി എന്നിവർ മക്കളാണ്. Doctor Anu Paul, doctor Sachin Philip എന്നിവർ മരുമക്കളുമാണ്. pudukad തേക്കുംകാട്ടുപറമ്പിൽ പരേതനായ കുമാരൻ ഭാര്യ കുഞ്ഞുലക്ഷ്മി അന്തരിച്ചു. എഴുപത്തഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. രേഖ, സുധ, സുധീർ എന്നിവർ മക്കളും ഹരിദാസ്, സുരേഷ്, സതി എന്നിവർ മരുമക്കളുമാണ്. വെള്ളാനക്കോട് മഞ്ഞളി പരേതനായ ലോനപ്പൻ ഭാര്യ ലൂസി അന്തരിച്ചു. എൺപത്തൊൻപത് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. pudukad മുപ്ലി മിഞ്ചക്കുണ്ട് kodaly റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം നടത്തി. റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് K K Ramachandran M L A. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി. varandarappilly പാലക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ബുധനാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. താലം വരവ് ചൊവ്വാഴ്ച. Kodakkara Sahrudaya college of engineering and ടെക്നോളജിയിൽ ദേശീയ കോൺഫറൻസ് ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും N C T V news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി ഒൻപത് മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും N C T V news dot com എന്ന വെബ്സൈറ്റും N C T V news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ N C T V news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.